ഉറങ്ങുമ്പോൾ മൂത്രശങ്ക അനുഭവപ്പെടുന്നത് അത്ര നിസ്സാര കാര്യമല്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. ഇത്തരത്തിലുള്ള മൂത്രശങ്കകൾ ആരോഗ്യകരമായ ഉറക്കത്തെ ബാധിക്കുന്നു എന്നതിനൊപ്പം ചില ആരോഗ്യ മുന്നറിയിപ്പുകളും നമുക്ക് നൽകുന്നു. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർക്ക് പാർശ്വഫലമായി ഇടയ്ക്ക് മൂത്രശങ്ക അനുഭവപ്പെട്ടേക്കാം. ഇതിനു പുറമെ രക്തസമ്മർദ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസവും മൂത്രശങ്കയ്ക്ക് കാരണമാകാം. പ്രമേഹ രോഗികളിൽ രക്തത്തിൽ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഞ്ചസാര പുറന്തള്ളാൻ ശരീരം ശ്രമിക്കുന്നത് മൂത്രശങ്കയ്ക്ക് ഇടയാക്കാം. സ്ത്രീകളിൽ ആർത്തവ വിരാമത്തിന് ശേഷം ഈസ്ട്രജന്റെ അളവ് കുറയുന്നത് മൂത്രാശയത്തിന്റെ ശേഷിയെ ബാധിക്കുകയും ഇടയ്ക്കിടെ മൂത്രശങ്കയിലേക്ക് നയിക്കുകയും ചെയ്യും. ഉറങ്ങുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതും അത്താഴത്തിന് ജലാംശം അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതും മൂത്രശങ്കയ്ക്ക് കാരണമാകാം. ആയതിനാൽ ഉറങ്ങുന്നതിന് മുമ്പുള്ള രണ്ട് മണിക്കൂറിനിടയിൽ വെള്ളം കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.